സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. കഴിഞ്ഞ വീഡിയോ മുതൽ കുറച്ച് ട്യൂട്ടോറിയൽസ് ഇട്ട് തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യമാണ് ICT ഉണ്ട്, മാർക്കറ്റ് പ്രൊഫൈൽ ഉണ്ട്, പ്രൈസ് ആക്ഷൻ ഉണ്ട്, ഫിബൊനാച്ചി ഉണ്ട്, ഇതിൽ ഏത് പഠിച്ചാലാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൺസിസ്റ്റന്റ് പ്രോഫിറ്റ് ഏതിലാണ് കിട്ടുക, ഏത് മെത്തേഡിലാണ് നമുക്ക് കൺസിസ്റ്റന്റ് ആയി പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എന്താ പറയാ എനിക്ക് വന്ന ചോദ്യങ്ങൾ. ഇതിന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം അപ്പൊ തന്നെ ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും കൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ഒരു ചോദ്യം ഇപ്പോഴും ഉണ്ടാവും, സ്ഥിരമായ ലാഭത്തിന് ഏതാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. സിമ്പിളി പറയുകയാണെങ്കിൽ നിങ്ങൾ ഡ്രൈവിങ് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഡ്രൈവിങ് പഠിച്ചാലും അല്ലെങ്കിൽ ഏത് രീതിയിലും മാനുവൽ കാറായാലും ഓട്ടോമാറ്റിക് ആയാലും ട്രക്ക് ആയാലും ഏത് ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ പഠിച്ചാലും മാനുവൽ മോഡായാലും ഓട്ടോമാറ്റിക് മോഡായാലും സ്ഥിരമായിട്ട് ആക്സിഡന്റ് ഇല്ലാതെ എങ്ങനെ വണ്ടി ഓടിക്കാം എന്നുള്ളതിന് ഒരു മറുപടി നിങ്ങൾ ആലോചിച്ചാൽ മതി. കാരണം ഡ്രൈവ് ചെയ്യുന്ന ആളുടെ സ്കില്ല് പോലെയാണ് ഇതിൽ ഏത് മെത്തേഡ്, എയറോപ്ലെയിൻ ഓടിക്കുന്ന ആളായാലും ട്രെയിൻ ആയാലും എന്താ പറയുക കാറായാലും സൈക്കിൾ ആയാൽ പോലും അത് ഡ്രൈവ് ചെയ്യുന്ന ആളുടെ സ്കില്ല് പോലെയാണ് അയാൾ ആക്സിഡന്റ് ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നതാണ് അതിന് സിമ്പിൾ ഉത്തരം. പക്ഷെ ഒത്തിരി പേർക്കുള്ള ഒരു കൺഫ്യൂഷൻ, ഞാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു സക്സസ് മന്ത്രയും കൂടെ ഇതിന്റെ കൂടെ അവസാന ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അത് ഫോളോ ചെയ്യുന്നവർക്ക് ഒരു രീതിയിലും അവര് എന്താ പറയാ നശിച്ചു പോവില്ല എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷം, അല്ലെങ്കിൽ ഈ ഒരു ഇതിനകത്ത് വരുന്ന ടേംസ് എന്തൊക്കെയാണ് എന്നുള്ളത്. മാർക്കറ്റ് പ്രൊഫൈൽ എന്ന രീതിയിൽ ഒരു ട്രേഡിംഗ് മെത്തേഡ് ഒത്തിരി പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രൈസ്, വോളിയം, ടൈം ഇതിന്റെ കോമ്പിനേഷൻ ആണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന പോലെയുള്ള ഒരു മെത്തേഡ് അല്ല അവർ ചാർട്ടിൽ ഉപയോഗിക്കുന്നത്. ഒരു പ്രൈസ് ഒരു സെർട്ടൺ ഏരിയയിൽ ഒരു സെർട്ടൺ ടൈമിൽ വന്നു കഴിഞ്ഞാൽ അവിടെ അത് റിപ്പീറ്റേഷൻ ഹിസ്റ്ററി പോലെ തന്നെ ഫ്യൂച്ചറിലും റിപ്പീറ്റേഷൻ ഉണ്ടാകും എന്നതാണ് അതിന്റെ ഒരു മെത്തേഡ്. അതായത് പല സമയങ്ങൾ അവർ ഏറ്റവും കൂടുതൽ 11:15 അങ്ങനെയൊക്കെയുള്ള ഓരോരോ ടൈമുകൾ അവരതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെയധികം വിറ്റഴിക്കപ്പെടുന്ന അല്ലെങ്കിൽ വളരെയധികം ഉയർന്ന ഫീ വാങ്ങിച്ചു, എനിക്ക് തോന്നുന്നത് 50,000 60,000 രൂപയൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിന് ഒരു ഫീ വാങ്ങിക്കുന്നത്. അത്രയും ഫീ വാങ്ങിച്ച് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് കുറെ ടേംസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിയുള്ളതൊക്കെ തന്നെ ഒരു പ്രൈസ് ആക്ഷന്റെ കുറെ ഭാഗങ്ങൾ തന്നെയാണ് അതിനകത്ത് പഠിപ്പിച്ച് പോകുന്നുള്ളത്. 1980-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പീറ്റർ സ്റ്റെയിൽ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വായിക്കുന്നതിന് മുമ്പ് അത് ഡിസപ്പിയർ ആയി. എന്തായാലും അത് നിങ്ങൾ വായിച്ചെടുത്തോളൂ പേര്, കാരണം അതിലൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ആ വ്യക്തിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. കാരണം അങ്ങനെ ഒരു സ്റ്റേഡൽ മേയർ, അതാണ് അദ്ദേഹത്തിന്റെ പേര്. ഓക്കെ, അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ഒരു മെത്തേഡാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഒരു റോയൽറ്റി കൊടുക്കുക തന്നെ വേണം. പക്ഷെ അത് പഠിച്ചെടുത്താലും പഠിച്ചില്ലെങ്കിലും നിങ്ങൾ എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാര്യം. കാരണം മാർക്കറ്റ് പ്രൊഫൈൽ പഠിച്ച ഒരുപാട് പേരെ എനിക്കറിയാം, പക്ഷെ അവർ പവർഫുൾ ആയിട്ട് അത് ഉപയോഗിക്കാറില്ല. പക്ഷെ ഇതൊന്നും പഠിക്കാതെയും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരെയും അറിയാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ വീഡിയോയുടെ അവസാനം എത്തുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു കൺക്ലൂഷനിൽ എത്താൻ സാധിക്കും എന്നാണ് എന്റെ വിശ്വാസം. ഇപ്പൊ മാർക്കറ്റ് പ്രൊഫൈല് ഒരു മെത്തേഡാണ്, ഒരു ട്രേഡിംഗ് മെത്തേഡാണ്. ഇപ്പം വളരെ ഹോട്ടായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ട്രെയിനേഴ്സും പരമാവധി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണത്. സോ പഠിക്കാൻ താല്പര്യമുള്ളവർ, കയ്യിൽ അത്യാവശ്യം കാശുള്ളവർ അത് പഠിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഈവൻ യൂട്യൂബിൽ അധികം അതിന്റെ കണ്ടന്റുകൾ ഇല്ല, കാരണം അത് പുതിയതായിട്ട് പഠിപ്പിച്ച് തുടങ്ങിയതാണ്. കാരണം യൂട്യൂബിൽ വരുന്നതിന് മുൻപേ ഉണ്ടായിരുന്നു, അതിനുശേഷം ഇത് പല പേരിലാണ് കേട്ടോ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ ട്രെയിനിങ് സെഷനിൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കയറ്റിയിട്ട് വിടുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്. കൺസെപ്റ്റ് പഴയത് തന്നെയായിരിക്കും, പക്ഷെ ഒരു പുതിയ പേരിൽ പുതിയ വാക്കുകൾ ഉപയോഗിച്ചിട്ട് അവർ നമുക്ക് പഠിപ്പിച്ചു തരും. പിന്നെ പഠിച്ചു കഴിയുമ്പോൾ ക്ലാസ്സിന് ഫീ ഒക്കെ കൊടുത്ത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇത് വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ വരുന്ന ഒരു മെത്തേഡാണ് ICT എന്ന ഇന്നർ സർക്കിൾ ട്രേഡിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതും വളരെ ഹോട്ടായിട്ട് ഇപ്പോൾ സെല് ചെയ്യുന്ന ഒരു ക്ലാസ്സുകളാണ്. ഇതിന്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് 2010-ലാണ് ഈ ഒരു മെത്തേഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായ, നിങ്ങൾ കേട്ടിട്ടുള്ള order flow, FVG, fair value gap എന്നൊക്കെ പറഞ്ഞിട്ട് ആകപ്പാടെ ആശ്ബോഷാണ് ഇതിന്റെ ക്ലാസിന്റെ പരസ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇന്ന് തള്ളി ഇതൊക്കെ എന്താണ് സംഭവം എന്നുള്ളത്. സോ ഓർഡർ ബ്ലോക്ക് എന്താണെന്ന് ഇന്നലെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. ആ ഒരു പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ കണ്ട ആ ട്യൂട്ടോറിയൽ വീഡിയോ കണ്ട സംഭവം തന്നെ order block, fair value gap എന്ന് പറഞ്ഞാലും വലിയൊരു സംഭവം എന്നല്ല, പക്ഷെ അതെന്തായാലും ഒരു ട്രേഡിംഗ് മെത്തേഡിന്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുന്നതാണ്. അത് പഠിക്കാൻ താല്പര്യമുള്ളവർ അവരുടെ ക്ലാസ്സുകളിൽ ഇതിന്റെ ഈ ICTയുടെ മെയിൻ ഒരു അട്രാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ അവർ സ്മാർട്ട് മണി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സിനെയാണ് അവർ ട്രാക്ക് ചെയ്യുന്നത്. അവരുടെ ആ രീതിയുടെ കൂടെയാണ് അവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് കുറെയൊക്കെ നിങ്ങൾക്ക് എഫക്റ്റീവ് ആണ് എന്ന രീതിയിൽ തോന്നുകയും ചെയ്യും. പക്ഷെ അവിടെയും പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കും. നിങ്ങൾക്കിപ്പോൾ ഡ്രൈവിംഗ് പഠിച്ച ഉടനെ റോൾസ് റോയ്സ് ആണ് നിങ്ങൾക്ക് കയ്യിൽ തരുന്നത്. പക്ഷേ നിങ്ങൾക്കത് പ്രോപ്പർലി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഓഫ് റോഡിനാണ് റോൾസ് റോയ്സ് എടുത്ത് പോകുന്നതെങ്കിൽ തകർന്നു പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗും പ്രോപ്പർലി അറിയില്ലെങ്കിലും തകർന്നു പോകും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അപ്പോൾ ICT എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. ഫൈനലി ഏറ്റവും പുരാതനമായ ഒരു രീതിയാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യുന്ന പ്രൈസ് ആക്ഷൻ ട്രേഡിങ്. ഇതിനകത്ത് കാൻഡിൽസിന്റെ ഒരു പാറ്റേൺസ്, ഡോജി, അതേപോലെ മരബൊസു, ഇങ്ങനെയൊക്കെയുള്ള കാൻഡിൽസിന്റെ ഫോർമേഷൻ, അതുമായി അതിന് ഒരുപാട് ഡെഫിനിഷൻസ്, അത് എങ്ങനെ മാർക്കറ്റ് പ്രൈസിൽ അല്ലെങ്കിൽ പ്രൈസിന്റെ മൂവ്മെന്റ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, അതുപോലെ ഒരു സെർട്ടൺ ആ ഒരു കാൻഡിലിന് എത്ര ഹൈ ലോ വന്നിട്ടുണ്ട്, അതിന്റെ ബോഡി എത്രയുണ്ട്, വിക്ക് എത്രയുണ്ട് എന്നൊക്കെയുള്ള കാൽക്കുലേഷനിൽ കൂടുതലും ഇത് കണക്ക് കൂട്ടിയിട്ട് കുറെ വാല്യൂസ് കണ്ടുപിടിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയാണ്. അപ്പോൾ ഇത് വളരെ പുരാതനമായ രീതിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പ്രായോഗികമായ രീതികളുണ്ട്. അതിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് മീൻസ് പരീക്ഷണങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ പ്രൈസ് ആക്ഷൻ പഠിച്ചിരിക്കണം. പ്രൈസ് ആക്ഷൻ പഠിച്ചതിന് ശേഷം നിങ്ങൾക്കൊന്നുകിൽ മാർക്കറ്റ് പ്രൊഫൈല്, പിന്നെ അതിനുശേഷം ICT, ഇങ്ങനെയുള്ള ഓരോ മെത്തേഡുകളും പഠിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം ഫീ വാങ്ങിച്ചിട്ട്, അതായത് ഒരു ഇന്റർനാഷണൽ ബേസിൽ പോകുന്നവർക്ക് നമ്മുടെ നാട്ടിലെ 1 ലക്ഷം രൂപയുടെ മുകളിലൊക്കെ അതിന് ഫീ വരുന്നുണ്ട്. ഇവിടെ നമ്മളെ മലയാളികൾ തന്നെ പഠിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നു 56,000 രൂപയൊക്കെയാണ് അതിന് ഫീ വാങ്ങിക്കുന്നത്. ഏറ്റവും ചീപ്പായിട്ടുള്ള 22,000 രൂപയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇത് ഒരാഴ്ച കൊണ്ടാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ എന്തായാലും കാശുള്ളവരെ പഠിക്കാൻ ശ്രമിക്കുക. ഒരു പ്രൊഫഷണലായ ഒരാളുടെ കീഴിൽ നിന്ന്. ഒരു ഗുരു എന്ന് പറയുന്നത് ഈ ഏത് ഒരു ഫീൽഡിലായാലും ഒരു ഗുരു ഉണ്ടാവുന്നത് നല്ല, ഒരു വ്യക്തിയിൽ നിന്ന് പഠിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. വ്യക്തിയിൽ നിന്നല്ലാതെ നമുക്ക് പൊതുസമൂഹത്തിൽ നിന്നും പഠിക്കാൻ പറ്റും. പക്ഷെ അവിടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവില്ല. ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അത് ഒരാളിൽ നിന്ന് നമ്മൾ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ ഒരു ഗുരുവിന്റെ ഒരു സ്ഥാനം വളരെ ഇമ്പോർട്ടന്റ് ആണ് ഏതൊരു അറിവിലും. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ പോകണം. അത് കൂടാതെ ഒരുപാട് രീതികളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും ഇത് ഓ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫിബൊനാച്ചി ട്രേഡിംഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വോളിയം പ്രൊഫൈല് മാർക്കറ്റ് പ്രൊഫൈലിന്റെ മറ്റൊരു വെർഷനാണ് വോളിയം പ്രൊഫൈല്. പിന്നെ എന്താണ് വെക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട്. പിന്നെ മറ്റേ ഒരു Wyckoff, order flow, Ichimoku, Gann theory. Gann theory ഒക്കെ ഭയങ്കരമായിട്ട് ഇപ്പൊ ഈ ICT ഒക്കെ പോകുന്നത് പോലെ ഭയങ്കരമായിട്ട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ് ഈ ഗാൻ തിയറി. കാരണം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിനെ പോലീസ് പോലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ റെഗുലർലി കണ്ടിന്യൂസ് ആയി മാർക്കറ്റിൽ പ്രോഫിറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ കോടതി ഇയാളെ നിരീക്ഷണത്തിനിട്ടു, മാർക്കറ്റിൽ ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള അത് പക്ഷെ പ്രോപ്പർലി അദ്ദേഹം ആർക്കും ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും അദ്ദേഹം മറ്റൊരാളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ തിയറികൾ പുസ്തക രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നടക്കുന്നതാണ് ന്യൂസ് ബേസ്ഡ് ട്രേഡിങ്. അതായത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴൊക്കെ നമ്മൾ പുട്ട് വാങ്ങിയിടും, അല്ലെങ്കിൽ ന്യൂസിനനുസരിച്ച് അല്ലെങ്കിൽ കോള് വാങ്ങിച്ചിടും. ബജറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ന്യൂസ് ബേസ്ഡ് ഇത് എലിയോട്ട് വേവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെയധികം പഠിക്കാനുള്ള ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരുപാട് ട്രേഡിംഗ് മെത്തേഡുകൾ എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. പിന്നെ മാർക്കറ്റ് പ്രൊഫൈലിൽ അത് ഓർഡർ ഫ്ലോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇടയ്ക്ക് ഒരു ഭയങ്കരമായിട്ട് വന്നിരുന്നു. പിന്നീട് അതിന്റെ ശരിക്കുള്ള പരാജയ രീതികൾ ഓരോ ട്രേഡറിന് മനസ്സിലായപ്പോൾ ആ ക്ലാസ്സുകൾ ഒന്നുമല്ലാതെ അങ്ങ് മറഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് രീതികൾ എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും നിങ്ങൾ പഠിച്ചു, അതെല്ലാം പ്രയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വിജയിക്കില്ല. കാരണം ഒരെണ്ണത്തിൽ എൻട്രി പറഞ്ഞ സ്ഥലത്ത് മറ്റൊന്നിൽ എക്സിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചത്. ഇതെല്ലാം തന്നെ ഒരേ രീതിയിലല്ല, വ്യത്യസ്തങ്ങളായ രീതിയാണ്. അത് ഈ കളരി പഠിച്ചവരൊക്കെ ഒരാൾ ഏതൊരു കളരിയുടെ ആശാൻ പശുവിനെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി അടി കൊടുക്കാൻ പോയി അദ്ദേഹത്തിന് അടിക്കാൻ പറ്റിയില്ല. കാരണം ശരീരം മുഴുവൻ അദ്ദേഹം കണ്ടത് മർമ്മങ്ങളായിരുന്നു. പക്ഷെ പശുവിന്റെ പുറകിലൂടെ മർമ്മം നോക്കി പോകും, പശു തിരിഞ്ഞൊരു തൊഴി കൊടുത്തു, അദ്ദേഹം കിടന്നുപോയി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും വിജയിപ്പിക്കാൻ പറ്റില്ല. ഇതിൽ എങ്ങനെയാണ് നമുക്ക് കണ്ടിന്യൂസ്ലി, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ലോസ് എന്ന് പറയുന്ന ട്രേഡിങ്ങിന്റെ ഒരു ഭാഗമാണ്, പക്ഷെ എങ്ങനെയാണ് നമുക്ക് വിജയിച്ച് മുന്നേറാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ പാലിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറാൻ സാധിക്കും. അതിന് വളരെ സിമ്പിളായിട്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഇത് നിങ്ങൾ കൃത്യമായിട്ട് അത് പോവുക. മൂന്ന് കാര്യങ്ങൾ 1 2 3 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ലൈനിൽ തീരില്ല. കുറച്ചൊന്ന് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതിന്റെ കൂടെ വരാനുണ്ട്. അതായത് ഒന്ന്, നിങ്ങൾ എടുക്കുന്ന ട്രേഡിന്റെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് 1:1 കൂടുതൽ ഉണ്ടായിരിക്കണം. എപ്പോഴും 1:1 കൂടുതൽ ഉണ്ടായിരിക്കണം. ഏത് ട്രേഡ് ആയാലും നിങ്ങൾ 100 രൂപ നഷ്ടം വരുത്തുന്നുണ്ടെങ്കിൽ അടുത്തതിൽ ബുക്ക് ചെയ്യുന്ന പ്രോഫിറ്റ് നിർബന്ധമായിട്ടും 110 രൂപയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതായത് മിനിമം പ്രോഫിറ്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് മീൻസ് ചാർജസ് പ്ലസ് നിങ്ങളുടെ ലോസ്, അതാണ് അതിന്റെ മിനിമം പ്രോഫിറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ട്രേഡിൽ നിങ്ങൾക്ക് 100 രൂപ നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ട്രേഡിൽ പ്രോഫിറ്റ് എന്ന് പറയും 1:1 എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ട്രേഡിലെ ലോസ് പ്ലസ് അതിന്റെ ചാർജസ് ആണ് വരിക. അപ്പോൾ ആ രീതിയിൽ 1:1 കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയാ ലാഭം എടുത്തിരിക്കണം. നിങ്ങൾ കഴിഞ്ഞ ട്രേഡിൽ 1000 രൂപ നഷ്ടമാണെങ്കിൽ ഈ ഇതിൽ കഴിഞ്ഞ ട്രേഡിന്റെ ലോസ് അടക്കം വരുന്ന എമൗണ്ടിനേക്കാൾ കൂടുതൽ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, അതിനേക്കാൾ കൂടുതലുള്ള പ്രോഫിറ്റ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ എടുക്കുന്ന ട്രേഡുകളുടെ സക്സസ് റേഷ്യോ 50% കൂടുതൽ ഉണ്ടാവണം. അതിനർത്ഥം നിങ്ങൾ പ്രോപ്പർലി പഠിച്ചിട്ട് തന്നെ ഇത് ചെയ്യണം എന്നാണ്. ഒരു 100 ട്രേഡ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ 50-ലധികം ട്രേഡുകൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആക്കാൻ സാധിച്ചിരിക്കണം എന്നുള്ളത് ഇതിന്റെ നിർബന്ധമായിട്ടുള്ള കണ്ടീഷനാണ്. വെറുതെ അവിടെ ഇവിടെയും പോയി ട്രേഡ് ചെയ്തിട്ട് കാശ് കളയുകയല്ല വേണ്ടത്. ട്രേഡുകളുടെ സക്സസ് റേഷ്യോ എന്ന് പറയുന്നത് 50% കൂടുതൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലോസിലേക്കാണ് പോവുക. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പാലിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായി പഠിച്ച് വളരെ സംയമനത്തോടു കൂടി ട്രേഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. മൂന്നാമത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ കണ്ടീഷനാണ്. നിങ്ങൾ റിസ്ക് ഒരു ട്രേഡിൽ നിങ്ങൾ ലോസിന്റെ എത്ര ഇരട്ടിയാണ് ലാഭം പ്രതീക്ഷിക്കുന്നത് എന്നതിന്റെ കണക്ക് നിങ്ങൾ എത്ര ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ഒരു ദിവസം നിങ്ങൾ 3 ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിന്റെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് 1:3 ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ രീതിയിൽ തന്നെ അത് ഇതിലൊരു കൺസിസ്റ്റൻസി നിങ്ങൾ കൊണ്ടുവരണം. ഒന്ന് risk reward ratio, minimum risk reward ratio, success ratio, അതുപോലെ നമ്പർ ഓഫ് ട്രേഡ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ അതായത് ഒരു സിസ്റ്റം നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് അത് തന്നെ നിങ്ങൾ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ, അതായത് ഫിക്സ്ഡ് ആയിട്ടുള്ള ക്യാപിറ്റൽ, ഫിക്സ്ഡ് ആയിട്ടുള്ള number of trades, risk reward ratio, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഈ വിജയത്തിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മന്ത്രം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇനി ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് വരാനുള്ള ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ടോ, ക്ലാസ് എടുക്കുന്നുണ്ടോ. ഇതൊരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ എനിക്ക്, അതായത് ക്ലാസ് എടുക്കൽ ഒരു കരിയറായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കണം എന്ന ഒരു 10 പേര് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് നടത്താം. ഫീ ഒന്നും എൻ്റെ മുന്നിൽ വലിയൊരു ചർച്ചാ വിഷയമല്ല. പക്ഷെ ഫ്രീ ആയിട്ട് സമയം മെനക്കെടുത്തുന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും ഫീ കിട്ടണം എന്നുള്ളത് എൻ്റെ ഒരു കണ്ടീഷനാണ്. അതല്ലാതെ ഒരു ബിസിനസ്സായിട്ട് ക്ലാസ്സിനെ കൊണ്ടു നടക്കാൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ട്രേഡിംഗ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ്. സോ ആർക്കെങ്കിലും അങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 7909140135 ഈ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ആ നമ്പറിലേക്ക് നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയക്കുക. നമുക്കൊരു ഒരാഴ്ച 5 ദിവസം ആഫ്റ്റർ മാർക്കറ്റ് ഡിസ്കഷൻ മാത്രമാണ്. ബേസിക് അറിയുന്ന ആൾക്കാർക്ക് ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു, എങ്ങനെ ചെയ്തു, ഈ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഡെയിലി നമുക്ക് ചർച്ച ചെയ്തിട്ട് ഓരോരുത്തരും 10 പേരൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ആവശ്യത്തിന് ടൈം കിട്ടും. ഡെയിലി ഒരു 1 അവർ വെച്ചിട്ട് ഒരാഴ്ച 5 ദിവസം നിങ്ങളെ മോണിറ്റർ ചെയ്യുമ്പോൾ നാളെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, അത്ര തന്നെയാണ്. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സക്സസ് ആവും. അതേപോലെ എങ്ങനെ എൻട്രി എടുക്കണം, എവിടെ എൻട്രി എടുക്കണം, ഈ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഇൻട്രാഡേയിൽ ഓപ്ഷൻ ബൈയിങ്ങിന്റെ ക്ലാസ്സാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയക്കൂ. അപ്പോൾ മാക്സിമം നമുക്ക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഒരു മിനിമം ഫീ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിനിമം ഫീയിൽ നമുക്കൊരു ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ എല്ലാവരും മറുപടി പറയുക. അതേപോലെ ഈ വീഡിയോ ഷെയർ ചെയ്യുക മാക്സിമം. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്നതിലല്ല, എങ്ങനെ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിൽ വരുന്ന വീഴ്ചകളിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, അതുപോലെ വിജയം വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് നിങ്ങൾക്ക് മര്യാദക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ട്രേഡിംഗ് നിങ്ങൾക്കൊരു പ്രൊഫഷനായിട്ട് തന്നെ എടുക്കാം. ഫുൾ ടൈം ട്രേഡർ ആവുന്നതിൽ ഒരു തെറ്റില്ല. പക്ഷേ ചെറിയ ലോസ് വരുമ്പോൾ ടെൻഷനായി, വലിയ പ്രോഫിറ്റ് വരുമ്പം അടിച്ചു പൊളിച്ച് അന്ന് തന്നെ എന്താ പറയുക, കൂട്ടുകാരൊത്ത് പാർട്ടിക്ക് പോയി അതെല്ലാം അങ്ങ് തീർത്തു എന്നൊക്കെ പറയുന്ന രീതികൾ സാധിക്കില്ല. പിന്നെ ഒരു ക്യാപിറ്റലിന് 20% ഒക്കെ പോയി കഴിയുമ്പോൾ അത് ട്രേഡിംഗ് അവിടെ അവസാനിപ്പിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ അവസാനിപ്പിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്തവനും ഈ പരിപാടി പറഞ്ഞതല്ല. എല്ലാത്തിനും കൃത്യമായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ അതിനൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. എവിടെയും ഫ്രീ ആയിട്ട് അതങ്ങനെ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ എല്ലാത്തിനും കണക്കുണ്ട്. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ വിജയിക്കാൻ ചെയ്യും. സോ ഈ 3 വിജയ മന്ത്രങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോളുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ട്രേഡിങ്ങിൽ നിങ്ങൾ സക്സസ്ഫുൾ ആകും എന്നുള്ളത് ഉറപ്പാണ്. സോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.